كفاني علم ربي من سؤال.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, ചികിത്സയുടെ ഒരു രീതി ചുരുങ്ങിയ വിധത്തിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. നിയ്യത്താണ് സൂചിപ്പിച്ചത്. അപ്പോൾ നിയ്യത്തിന് വളരെ ഇസ്ലാമിലെ എല്ലാ വിഷയത്തിലും പ്രാധാന്യമുണ്ട്. ഏതൊരു ഇബാദത്ത് നിയ്യത്തില്ലയോ അമല് സ്വഹീഹാകുകയില്ല. ഇപ്പം നിസ്കാരമാണെങ്കിൽ അതിന് നിസ്കാരമെന്ന് പറയാൻ കഴിയില്ല. കാരണം അത് സ്വഹീഹാകുമ്പോഴാണ് അത് നമസ്കാരമാകുന്നത്. അതുപോലെ അതിന് കബൂലിയത്തുണ്ടാവുകയില്ല. അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യമായി മാറണമെങ്കിൽ അതിന് അതിൻ്റെ ഷർത്തുകളും റുക്കുനുകളും പാലിക്കുന്നതിനോടൊപ്പം നിയ്യത്ത് വളരെ പ്രാധാന്യമർഹിക്കുന്ന കാര്യമാണ്. അപ്പോൾ ആ നിയ്യത്ത് ശരിയാക്കുക എന്നുള്ള വിഷയം ഇവിടെ ചികിത്സയിലും വളരെ പ്രാധാന്യമാണ്. അത് ചികിത്സിക്കുന്നു എന്ന നിയ്യത്തിൽ ചെയ്യുമ്പോഴാണ് നമുക്കതിൻ്റെ ഫലം കിട്ടുക. മറ്റ് നമ്മൾ വീട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇബാദത്തുകൾക്ക് ചികിത്സാ മൈൻഡല്ല വരുന്നത്. അതിൽ നാളെ പരലോകത്ത് നമുക്ക് പ്രതിഫലം കിട്ടണം, നമ്മുടെ ഹൃദയശുദ്ധിയാവണം, അള്ളാഹുമായിട്ട് അടുക്കണം, അങ്ങനെ നമ്മളുടെ ആത്മീയമായ ഉയർച്ച, അത്തരത്തിൽ ഇബാദത്തുപരമായ നിയ്യത്തുകളാണ് അതിലടങ്ങിയിരിക്കുന്നത്. അത്തരം ഇബാദത്തുകൾ കൊണ്ട് നമുക്ക് ലഭിക്കുന്നത് ഇത്തരം പൈശാചിക ഷറിൽ നിന്നുള്ള വലിയ പ്രൊട്ടക്ഷനുമാണ്. എന്നാൽ നമ്മുടെ തന്നെ തെറ്റുകളും പാപങ്ങളും വീഴ്ചകളും കൊണ്ട് സംഭവിച്ചിട്ടുള്ള ബാധകൾ, ഇത്തരത്തിലുള്ള പൈശാചിക പ്രശ്നങ്ങളെ പരിഹരിക്കുന്നതിന് വേണ്ടി നമ്മൾ ആ ചികിത്സിച്ച അതിനെ പരിഹരിക്കുക എന്ന മൈൻഡോടെ, ആ നിയ്യത്തോടു കൂടി അള്ളാഹു എന്നുള്ള ശിഫ ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ട് എന്നെ ചികിത്സിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ ഈ രോഗിയെ ചികിത്സിക്കുന്നു, അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തെയും എന്നെയും ചികിത്സിക്കുന്നു എന്ന ദൃഢമായ ശക്തമായ നിയ്യത്തോടെ, പിശാചിനെ ഓടിക്കുക എന്ന നിയ്യത്തോടെ. അപ്പോൾ അത് ചികിത്സ ഒരു നിയ്യത്താണ്. നിയ്യത്തെന്ന് പറയുമ്പോൾ വലിയൊരു പ്രയാസകരമായ കാര്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഹൃദയത്തിൻ്റെ ഒരു കരുതലാണ്. ആ കരുതൽ ഇത്രയാണ്. മൊത്തത്തിൽ ശിഫ, പരിഹാരം എന്ന ഒരു വിഷയം മുന്നിൽ വെച്ചുകൊണ്ട് ഞാൻ എന്നെ ചികിത്സിക്കുന്നു എന്നത് തന്നെയാണ് നിയ്യത്ത്. അത് നമുക്ക് പിശാചിനെ ഓടിക്കുന്നു എന്ന നിയ്യത്ത് വയ്ക്കാം. അല്ലെങ്കിൽ വീട്ടിൽ ബാധിച്ച സിഹർ, കണ്ണേറ്, മറ്റെന്തെങ്കിലും ബാധകളുണ്ടെങ്കിൽ അതെല്ലാം നമുക്ക് ബോധ്യപ്പെട്ടനുസരിച്ച് അതിനെ പരിഹരിക്കാൻ എന്ന് വളരെ നമ്മൾ ലക്ഷ്യം വയ്ക്കുന്ന കാര്യത്തിലേക്ക് ശക്തമായ നിയ്യത്ത് പോയിന്റ് ചെയ്തുകൊണ്ട് ട്രീറ്റ്മെൻറ്റിൽ നമുക്ക് ഏർപ്പെടാം. അങ്ങനെ ഏർപ്പെടുമ്പോഴാണ് നമുക്ക് പെട്ടെന്ന് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഏതൊരു ലക്ഷ്യത്തിന് വേണ്ടി ചെയ്യുന്ന ആ ലക്ഷ്യത്തിൻ്റെ ഫലം നമുക്ക് എളുപ്പമായി ലഭിക്കുന്നത്. ഈ കാര്യമാണ് നമ്മൾ ശ്രദ്ധയോടുകൂടി മനസ്സിലാക്കേണ്ടത്. അപ്പോൾ പറഞ്ഞു വന്നത്, ഖുർആനിൻ്റെ ഭാഗങ്ങൾ ഓതിക്കൊണ്ട് നമ്മൾ മന്ത്രിക്കാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ നമ്മൾ പറയുമ്പോൾ നമുക്കൊരു കൃത്യമായിട്ടുള്ള അതിൽ ഒരു വ്യക്തത വരുത്തുന്നതിന് സാധിക്കാത്തത് കൊണ്ട് ഞാൻ നിങ്ങൾക്ക് എളുപ്പത്തിന് വേണ്ടി സാധാരണ ചികിത്സകന്മാർ ചെയ്യുന്ന ആ പത്തോ ഇരുപതോ മിനിറ്റ്, ഒരു ഇരുപത് മിനിറ്റ്, ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ഖുർആൻ്റെ ഭാഗങ്ങൾ സെലക്ട് ചെയ്തിട്ടുള്ള ഒരു കോപ്പി ഇൻഷാ അല്ലാ നമ്മുടെ ഈ പ്രോഗ്രാമിൻ്റെ ലിങ്കിൽ കൊടുക്കുന്നതാണ്. ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു പി ഡി എഫ് കോപ്പി നിങ്ങൾക്ക് ലഭിക്കും. ആ കോപ്പി നിങ്ങൾക്ക് ഉപയോഗിച്ചുകൊണ്ട് മന്ത്രിക്കാവുന്നതാണ്. ബക്കറയും മറ്റ് ഖുർആൻ്റെ ദീർഘമായ ഭാഗങ്ങൾ ഓതി ചികിത്സിക്കാത്തവരെ സംബന്ധിച്ചിടത്തോളം ഈ കോപ്പി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ദിവസം രണ്ട്, രാവിലെയും വൈകുന്നേരവും ഓതി ചികിത്സയിൽ ഏർപ്പെടാവുന്നതാണ്. നിങ്ങളുടെ സംശയങ്ങൾക്ക്, ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ കൃത്യമായി നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൽ വിശദീകരിക്കേണ്ട ഏതെങ്കിലും ഭാഗങ്ങളുണ്ടെങ്കിൽ അത് കൂടുതൽ നിങ്ങൾക്ക് വ്യക്തമാകുന്ന വിധത്തിൽ വിശദീകരിക്കാവുന്നതാണ്. വീണ്ടും നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
كفاني علم ربي من سؤال.